സ്വാഗതം. വിശ്വമാനവികതയുടെ ഉജ്ജ്വല വിളംബരമായ ഹജ്ജ് സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും വലിയ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നതെന്നും ഹജ്ജിന്റെ ആത്മാവും ആരാധനകളും പ്രാർത്ഥനകളും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഓരോ ഹാജിമാരും തയ്യാറാകണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി പറഞ്ഞു. മഞ്ചേശ്വരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബേക്കൂർ റോയൽ ബോളാർ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച ഹജ്ജ് യാത്രയപ്പ് സംഗമവും പഠന ക്ലാസും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് മരിക്കെ അധ്യക്ഷനായി. സയ്യിദ് യു കെ സൈഫുള്ള തങ്ങൾ അൽ ബുഖാരി പ്രാർത്ഥന നടത്തി. ജനറൽ സെക്രട്ടറി എ കെ ആരിഫ് സ്വാഗതം പറഞ്ഞു. ഇബ്രാഹിം Kaleelhudavi ഹജ്ജ് പഠന ക്ലാസിന് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എം അബ്ബാസ്, മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹികളായ സയ്യിദ് ഹാദി തങ്ങൾ, അബ്ദുല്ല മാദേരി, സെഡ് A Kayyar, P M Saleem, M P Khalid, Siddique Olamugar, T M Shaib, Moosakunhi Haji Thokke, P B Abubakar, M Abdulla Mugu, Azeez Kalathur, B M Mustafa, P P Abdul Khader, Ashraf Karla, Ibrahim Ibu, Abu royal Bollar, Majeed Darimi Paivalike, Khalid Baqavi Kokkachal, Zubair Nizami, Hanif Haji, Anwar Koliyadukkam, Siddique Dandagoli, Savad Angadimukar, Sarfaraz Bandiyod, Jamsheer Mogral തുടങ്ങിയവർ സംബന്ധിച്ചു.
ക്ലാസുകൾ ഉണ്ടാവാറുണ്ട്, ഒരു ബോധവൽക്കരണം. പരിശുദ്ധ റമദാൻ വരുമ്പോ അഹ്ലൻ റമദാൻ എന്ന് പറഞ്ഞ് റമദാനിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ചില ക്ലാസ്സുകൾ, ഹജ്ജ് വരുമ്പോ ഹജ്ജ് പഠന ക്ലാസ്സുകൾ, അതുപോലെ നിസ്കാരവും മറ്റുള്ള അമലുകളൊക്കെയായി നമ്മൾക്ക് ക്ലാസ്സുകൾ ലഭിക്കാറുണ്ട്. ഫദക്കിർ ഇന്ന ഫഅത്ത് ദിക്റ, ഇതൊന്നും നിങ്ങൾ അറിയാത്തത് കൊണ്ടോ നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടോ നിങ്ങൾക്ക് അനുഭവമില്ലാത്തത് കൊണ്ടോ അല്ല. ഫദക്കിർ ഇന്ന ഫഅത്ത് ദിക്റ, അറിയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഉണർത്തിക്കൊണ്ടേയിരിക്കുക. അതിൽ ചില പാഠങ്ങൾ ഉണ്ടാകും, അതിൽ നിന്ന് ചില ഉൾക്കാഴ്ചകൾ ലഭിക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അതാണ് ഈ ഒരു ഹജ്ജ് പഠന ക്ലാസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആമുഖമായി ഇവിടെ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ആദ്യമായിട്ട് പോകുന്ന ആളുകളുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഹജ്ജിന് പോകുന്ന ആളുകൾ, ഉംറ അല്ല, ഹജ്ജിന് ആദ്യമായിട്ട് പോകുന്ന ആളുകൾ, ആ ഒவ்வൊരു ആൾ.